Malaikottai Vaaliban എന്ന സിനിമ മോഹൻലാലിന്റെ കുറേ അധികം നമ്മ ആരാധകരും ആ, സാധാരണ പ്രേക്ഷകരും വെയിറ്റ് ചെയ്ത് വന്നൊരു സിനിമയാണ്. ആ ആ സിനിമ എങ്ങനെയുണ്ട് സന്തോഷ് വർക്കിയുടെ അഭിപ്രായത്തിൽ?
സിനിമ കലാപരമായി ആർട്ടിസ്റ്റിക്കലി നോക്കിയ നല്ലൊരു മൂവിയാണ്. ലിജോയുടെ മേക്കിംഗ് ഉഗ്രനാണ്. ഒരു മോഹൻലാൽ പടത്തെക്കാട്ടും ലിജോ ജോസ് പെല്ലിശ്ശേരി പടമായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ നല്ല വിഷ്വൽ എഫക്റ്റാണ്, ഈസ്തറ്റിക് ആണ്, പോയറ്റിക് ആണ്. ഇതുവരെ ഇങ്ങനെ ഫിലിം മലയാള മലയാള സിനിമയിൽ ഇന്ത്യൻ സിനിമയിൽ കണ്ടിട്ടില്ല. ഇത് സിനിമയുടെ മൂല്യം, സിനിമയുടെ നല്ല സൈഡാണ്. പക്ഷേ ഇത് ഒരു ഫാൻസുകാർക്ക് അല്ലെങ്കിൽ മാസ് ഓഡിയൻസിന് മാസ് ഓഡിയൻസിന് ആ ഫാമിലി മാസ് ഫാൻസ് അല്ലെങ്കിൽ മാസ് ഓഡിയൻസ് ഈ പടം ഇഷ്ടപ്പെടില്ല. അങ്ങനത്തെ മാസ് എലമെന്റ്സ് ഒന്നും ഇല്ല. ആക്ഷൻ സീക്വൻസ് ഉണ്ട്, പക്ഷെ അത് പ്രത്യേക തരത്തിലുള്ള ആക്ഷൻ സീക്വൻസ് ആണ്. ഇതിപ്പോൾ ഓഡിയൻസ് സംഭവിച്ച പോലെ സംഭവം നടക്കുന്ന ഈ ഫാൻസുകാർക്ക് നരസിംഹം കഴിഞ്ഞ അന്ന് മുമ്പത്തെ ഫാൻസാണ് ഞാനല്ല, അവർക്കെല്ലാം ഇഷ്ടപ്പെടും. നരസിംഹ ശേഷം വന്ന ഒരു മാസ് ഫാൻസ് ഉണ്ടല്ലോ, അവർക്ക് ഈ പടം ഇഷ്ടപ്പെടില്ല. അവർക്ക് നരസിംഹം പോലെ സിനിമകളെ പ്രൊമോട്ട് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് അവർ പുലിമുരുകനെ നല്ല പ്രൊമോട്ട് ചെയ്തത്. ഇങ്ങനത്തെ ഒരു പടം അവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അവർക്ക് ആ ഒരു എസ്തെറ്റിക് സെൻസ് ഇല്ല. അവർക്ക് അടിപ്പടങ്ങളാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഈ പടം ഡിഗ്രേഡിങ് മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് പടം ഇങ്ങനെ ആയത്.
ഇങ്ങനത്തെ
പക്ഷെ ഇങ്ങനെ വരുമെന്ന് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഫേസ്ബുക്കിൽ നേരത്തെ പറഞ്ഞു, കൊമേഴ്ഷ്യൽ സൈഡിലാണ്. പക്ഷെ ഞാൻ ഇന്നിപ്പോൾ തിരുപ്പാപ്പത്തിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതെല്ലാം ഒരു ഫിലിം ഫെസ്റ്റിവൽ അങ്ങനെ പോകേണ്ട മൂവിയാണ്. പക്ഷേ ഇത് ഇവർ ഇറക്കി പ്രൊമോട്ട് ചെയ്ത രീതിയിൽ പ്രശ്നമുണ്ട്. ഇവർ നൺബേൾ ഇറക്കി പോലെ ഇറക്കിയെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ഇത് നൺബേൾ പോലൊരു ഫിലിമാണ്. ഇതിന് നൂറ് കോടി ബഡ്ജറ്റും ബിഗ് ബാ അങ്ങനെ വരും, അങ്ങനെ ചെയ്താൽ പ്രശ്നമായത്. അതുപോലത്തെ ഒരു ഫിലിമാണ് നൺബേൾ പോലെ. ശരിക്കും പറഞ്ഞാൽ ഫിലിം ഫെസ്റ്റിവൽ പോവുക അങ്ങനത്തെ ഒരു ആർട്ട് ഫിലിമാണ്. കൊമേഴ്ഷ്യൽ എലമെന്റ്സ് കുറവാണ്. പക്ഷെ നിങ്ങൾ ലാഗ് ഉണ്ട്, അതാണ് പ്രോബ്ലം. ഫസ്റ്റ് ഹാഫിൽ നല്ല ലാഗ് ഉണ്ട്. ഇന്നത്തെ ഓഡിയൻസിന് ലാഗ് വന്നാൽ ബുദ്ധിമുട്ടാണ്. കാരണം ഇന്നത്തെ ജനറേഷൻ നമ്മൾ എഴുപതുകളിലോ എൺപതുകളിലാണെങ്കിൽ ഇങ്ങനത്തെ പടങ്ങൾ ഓടും. കാരണം അന്ന് സ്റ്റോറിയാണ് നോക്കുന്നത്. ഇന്ന് അങ്ങനെയല്ല, എൻ്റർടൈൻമെൻ്റ് ആണ്. അപ്പോൾ അത് വരുമ്പോൾ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് പറഞ്ഞാൽ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഉപയോഗിച്ച് ടെക്നോളജിയുടെ സ്മാ ഒരു സ്മാർട്ട് ഒരു ഫാസ്റ്റ് വേൾഡിൽ ജീവിക്കണം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ലാഗ് ഇങ്ങനെ അറ്റൻഷൻ സ്പാൻ പോലും വളരെ കുറവാണ് റീൽസിൽ ഉപയോഗിക്കണം. അതുകൊണ്ട് അവർക്ക് ക്ഷമയില്ല. അതുകൊണ്ട് ലാഗ് വന്നാൽ ഈ കാലത്ത് പടം ഓടാൻ ബുദ്ധിമുട്ടാണ്. അതിന് എഡിറ്റിങ്ങിലൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ശാന്ത തോമസിൻ്റെ ഒരു ഫിലിം വരുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എഡിറ്റിങ് ശ്രദ്ധിക്കണം. കാരണം ഇപ്പോഴത്തെ ഓഡിയൻസിന് ക്ഷമയില്ല, ലാഗ് വന്ന പോക്കാണ്. അതാണ് ഈ പടത്തിന് പറ്റിയ പ്രശ്നം, ലാഗ് വന്നു. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ സോങ് വന്നപ്പോൾ എനിക്ക് അപ്പോഴേ തോന്നി വളരെ സ്ലോ ആയിട്ട് തോന്നി. ഞാൻ രമേശ് പിഷാരടി പറഞ്ഞതാണ് ഇത് ഹിറ്റാവും തോന്നുന്നില്ല. കാരണം ലാഗ് വന്നാൽ ഈ കാലത്ത് ഓടാൻ പറ്റില്ല ഈ കാലഘട്ടത്തിൽ. അതൊക്കെയാണ് ഈ ഫാ ഫിലിം പരാജയമാകാൻ കാരണം. ഇത് മുൻകൂട്ടി ഞാൻ പറഞ്ഞതാണ്. പക്ഷേ വേറെ ഒരു കല, ഇത് ഒരു വേൾഡ് സിനിമ ആ ലെവലിൽ വരുന്ന ഫിലിമാണ്. ഒരുപാട് ഫിലിം ഫെസ്റ്റിവൽ പോകേണ്ട ഫിലിമാണ്. പക്ഷേ ഇത് അവർ പ്രൊമോട്ട് ചെയ്ത രീതി ഡിഫറെൻ്റ് ആണ്. കൊമേഴ്ഷ്യൽ പടം പോലെ തന്നെ ഇറക്കിയത്. നൺബേർഡ് പോലെ ഇറക്കിയെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ലേ.
ഇവിടെ ഈ മോഹൻലാലിന്റെ മലയാളികൾ
മോഹൻലാലിൻ്റെ ബാഡ് ടൈം തുടങ്ങിയത് ഈ നരസിംഹ ഹിറ്റായോടെയാണ്. അതോടെ മോഹൻലാലിൻ്റെ ഫാൻസിൻ്റെ ക്വാളിറ്റി പോയി.
ഒരു ലോ ലെവൽ. ഏറെ സിനിമയിൽ സരോജ് കുമാറിൽ മറ്റേ ശ്രീനിവാസന്റെ കഥാപാത്രം പറയുന്നുണ്ടോ, ആന്റണി പെരുമ്പാവൂർ പറഞ്ഞ പോലെ ലോ ക്ലാസ്സിലെ ഓഡിയൻസ് മനസ്സിലാക്കാൻ വേണ്ടി നിന്നെ ഞാൻ കൂടെ നടത്തണമാണ്. നരസിംഹൻ സിനിമയുടെ പിന്നിൽ മെയിൻ ആള് ആന്റണി പെരുമ്പാവൂരാണ്. അതൊക്കെയാണ് ആന്റണി പെരുമ്പാവൂർ മോഹൻലാൽ ആന്റണി പെരുമ്പാവൂർ മോഹൻ സിനിമയിൽ ഇൻവോൾവ് ചെയ്യുമ്പോൾ പ്രശ്നം വരുന്നത്. ഇനി വരാൻ പോണ ഇനി അടുത്ത് വരാൻ പോണ ബറോസിന് ഈ പ്രശ്നം വരും.
ഈ സിനിമ നിർ ഈ സിനിമ ആന്റണി പെരുമ്പാവൂരല്ല നിർമ്മിച്ചത്.
അതല്ല, പക്ഷെ അതിൻ്റെ എല്ലാം ഞാൻ പറഞ്ഞ ആന്റണി പെരുമ്പാവൂരാണല്ലോ നരസിംഹം തുടങ്ങിയത്, അന്ന് മുതൽ തുടങ്ങിയതാണ്.
ഓക്കെ,
അങ്ങനെയാണ് അങ്ങനെ ഫാൻസ് വന്നത്. ഞാനല്ലേ എയ്റ്റീസ് നയൻറ്റീസിൽ ഇവൻ ചെയ്താൻ പോലും അന്നത്തെ സിനിമകൾ അവർക്ക് ഇഷ്ടമാണ്. അന്നത്തെ സിനിമകളല്ല പിന്നെ ഉണ്ടായത്. പിന്നെ അമാനുഷിക കഥാപാത്രം രജനികാന്ത് സ്റ്റൈൽ, അതാണ് പ്രശ്നം പറ്റിയത്. അതിന്റെ കാരണം ആന്റണി പെരുമ്പാവൂർ തന്നെയാണ്.
ഈ സിനിമ പ്രൊമോട്ട് ചെയ്ത രീതിയിൽ
അവിടെ പ്രശ്നമുണ്ട്. ഇവർ ഇതൊരു ഹൺഡ്രഡ് ഹൺഡ്രഡ് ക്രോർ ഒരു ബിഗ് ബഡ്ജറ്റ് ഒരു ഭയങ്കര കൊമേഴ്ഷ്യൽ പടം രീതിയിലാണ് ഇറക്കിയത്. എന്നാൽ ഇത് കൊമേഴ്ഷ്യലായിട്ട് ഒരു എലമെൻസും ഇല്ല. ഇതൊരു ആർട്ട് ഫിലിം പോലൊരു ഫിലിമാണ്. അവിടെയാണ് പ്രശ്നം വന്നത്. അല്ലെങ്കിൽ ആൾക്കാർ ആ രീതിയിൽ എടുക്കില്ലായിരുന്നു.
ഈ സിനിമയുടെ നെഗറ്റീവ്
ലിജോയുടെ എല്ലാ പടവും നല്ലതാണ്, അതുപോലത്തെ പടമാണ് ഇത്. ലിജോ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യുന്ന ആളാണ്. ലിജോയുടെ ലിജോ മലയാളം സിനിമയിൽ കെ ജി ജോർജിനെക്കാട്ടും വരുന്ന ഫിലിം മേക്കറാണ്. ആരും ചിന്തിക്കാത്ത രീതിയിൽ പുള്ളി ചിന്തിക്കണം.
ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം ഇപ്പോൾ നെഗറ്റീവ് വന്ന ശേഷം ലിജോ ജോസ് ഇപ്പോൾ ഇന്ന് പ്രസ് മീറ്റ് ഒക്കെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിനിമേനെ കാണുന്ന രീതി ശരിയല്ല.
ആ ശരിയാണ്. പക്ഷെ അവിടെ അവരിലും കുഴപ്പമുണ്ട്. അവരെങ്ങനെ പ്രൊമോട്ട് ചെയ്താ ഒരു കൊമേഴ്ഷ്യൽ പടം പോലെയാണ് അവർ ഇറക്കിയത്. ഇത് തന്നെയാണ് ഓഡിയനും പറ്റിയത്. ശ്രീകുമാർ മേനോൻ ഭയങ്കര തള്ളെടുക്കും, മാസ് പടമാണ് മറ്റേ. പക്ഷേ ഇറങ്ങിയപ്പോൾ ക്ലാസ് പടമായിരുന്നു. ഇവർ പറയുന്ന തരത്തിൽ പടം അല്ല ഇറങ്ങേണ്ടത്. അതിന് അൺബേർഡ് പോലെ ഇറക്കിയെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
ഇപ്പൊ നേര് വന്നതിന് ശേഷം മോഹൻലാൽ ഒരു കംബാക്ക് ആയിട്ട് കണ്ട
നേരിന് മുമ്പ് ജയിലറിലിട്ടായിരുന്നു, പക്ഷെ മെയിൻ റിലീസ് നേരാണ്.
നേരാണ് അതിന്.
അത് മാത്രമല്ല, ഇപ്പൊ മോഹൻലാൽ എൻ്റെ ചെറുപ്പകാലത്ത് മോഹൻലാൽ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഇന്ന് മോഹൻലാൽ പല ഡിഗ്രി പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. സംഖ്യ, അതുകൊണ്ട് തന്നെ രാമക്ഷേത്രത്തിന് പുള്ളി പോകാതിരുന്നു.
പക്ഷെ അത് പോവാത്തത് കൊണ്ട് ഡിഗ്രേഡിങ് നടക്കുന്നുണ്ട് തോന്നുന്നു.
അപ്പൊ രണ്ട് പോയാലും പ്രശ്നമാണ്, പോയില്ലെങ്കിൽ പ്രശ്നമാണ്. അങ്ങനത്തെ അവസ്ഥയാണ്. പോയി കഴിഞ്ഞാൽ സംഖ്യയാണ് പേര് വരും. അങ്ങനെ വന്നാൽ കേരളത്തിലെ ഈ സിനിമ റിലീസിനെ ബാധിക്കും. കാരണം സംഖ്യകളോട് കുറവാണ്. പോയില്ലെങ്കിലോ പുള്ളിക്ക് ഒരു രക്ഷയില്ല. പോയില്ലെങ്കിൽ ഇതേ പ്രശ്നം. എന്ത് ചെയ്താലും പ്രശ്നം. മോഹൻലാൽ ഇപ്പം എന്ത് ചെയ്താലും പ്രശ്നമാണ്. ആ ഒരു പ്രശ്നം മമ്മൂട്ടിക്ക് വരുന്നില്ല. ഇപ്പൊ നേരെ ഇത്ര നല്ല മൂവിയായിട്ട് അത് പോരാണ് പറയുന്ന ആൾക്കാരുണ്ട്.
ഇപ്പൊ
പിന്നെ ചേത്താൻ്റെ കമന്റ്സ് എനിക്ക് യോജിപ്പില്ല. പുള്ളി പടം കാണാതെ. പക്ഷെ പുള്ളി Malaikottai Vaaliban ഒരു വർഷം മുമ്പേ പറഞ്ഞു ഇത് പോക്കാണ് പറഞ്ഞു. അത് ഈ ഹൈപ്പ് കണ്ടിട്ടാണ്.
അത്
പക്ഷെ ഇങ്ങനത്തെ ബിഗ് ബഡ്ജറ്റ് പടങ്ങൾക്ക് ഹൈപ്പ് കൊടുക്കണം, അല്ലെങ്കിൽ പ്രൊഡ്യൂസറിന് കാശ് കിട്ടില്ല. ഇത് നൂറ് കോടി ഏഹ്
അല്ല, അപ്പൊ ബിഗ് ബഡ്ജറ്റ് പടങ്ങൾക്ക് ഹൈപ്പ് എന്തായാലും കൊടുക്കണം. പക്ഷെ അതിനുള്ള ഒരു കഥാതന്തു, അതായത് കൊമേഴ്ഷ്യൽ എലമെന്റ്സ് ഇല്ലാതെ ബിഗ് ബഡ്ജറ്റ് പടമൊക്കെ
ആ അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല, അത് നെഗറ്റീവായിട്ട് മാറും. കൊമേഴ്ഷ്യൽ എലമെന്റ്സ് ഉണ്ടായിട്ട് കൊടുക്കാൻ കുഴപ്പമില്ല. പക്ഷെ എങ്ങനെയായാലും കൊമേഴ്ഷ്യൽ എലമെന്റ്സ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പടം ഫ്ലോപ്പ്. ആദ്യത്തെ മൂന്ന് ദിവസത്തെ കളക്ഷൻ, ഇത് ഇനീഷ്യൽ പുള്ളെന്ന് പറയും. ഓഡിയൻ ഫസ്റ്റ് ഡേ റെക്കോർഡ് കളക്ഷൻ ആയിരുന്നു. അതിന് വേണ്ടിയാണ് ഹൈപ്പ് കൊടുക്കുന്നത്. പക്ഷെ ഇവർ ഈ പറയുന്ന ജോണറല്ല ഇറങ്ങുന്നത്. ഇപ്പോൾ ശ്രീകുമാർ മേനോൻ ഓഡിയനിൽ പറ്റി ആയാലും മാസാണ്, നരസിംഹത്തിനും രാവണ പ്രഭുവിനും ഉണ്ടായി കുഞ്ഞാണെന്ന് പറഞ്ഞാൽ ഭയങ്കര തള്ളി. അവസാനം മാസം അതിനില്ല. അതാണ് ഫാൻസിയെ നിരാശയായത്. അതേപോലെയാണ് ഈ പടവും. അവർ പറഞ്ഞ നമ്മൾ ഉദ്ദേശിച്ച ജോണറല്ല ഇറങ്ങിയിരിക്കണം. ഇന്ന് ഫസ്റ്റ് വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കര സ്ലോ ആണത്. ഇത് ഇന്നത്തെ ഓഡിയൻസിന് പറ്റില്ല. ഒരു സെവൻറ്റീസിലോ എയ്റ്റീസിലോ ഇറങ്ങി ഈ പടം ഓടിയാണ്.
ഇത് ശരി ഇതിപ്പോ ശരിക്കും ഇനീഷ്യൽ ഡീഗ്രേഡിങ് കഴിഞ്ഞ് രണ്ടാമത് ഇഷ്ടപ്പെട്ടില്ല.
ഇത് ഡീഗ്രേഡിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഫാൻസുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല.
അല്ല, ഈ ഒരു ഇനീഷ്യൽ സെറ്റ് ബാക്ക് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് നാൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ്
അല്ല, അത് ഓഡിയനെ സംഭവിച്ചു. കാരണം ഇരുപതാം തീയതി കഴിഞ്ഞപ്പോഴേക്ക് ക്രിസ്മസ് ഹോളിഡേയ്സ് വന്നു. ഇവിടെ ഇപ്പം അങ്ങനത്തെ ഹോളിഡേയ്സ് ഇല്ല. ഈ ഒരു നാല് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഫാമിലി കയറാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ വേറെ പരീക്ഷ, പിന്നെ വേറൊരു പറഞ്ഞാൽ ഈ എന്താണ് ഒരു കാര്യം പറഞ്ഞ വെച്ചാൽ മറന്നു.
പരീക്ഷ.
എന്താണ് ഇതിപ്പോൾ പടം നെഗറ്റീവ് റിവ്യൂ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി പലരും പടം കാണില്ല.
ഇതിനി ഒ ടി ടിയിൽ വന്നായിട്ട് ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്.
ഒ ടി ടി പോകാൻ സാധ്യതയുണ്ട്.
ഒ ടി ടിയിൽ എത്തുമ്പോൾ പോസിറ്റീവ്.
ഇതിപ്പോൾ തിയേറ്ററിൽ ഓടാൻ ബുദ്ധിമുട്ട്. കാരണം അശ്വിൻ ഗോകുലിന് പോലെ ആൾക്കാർ പോലും നെഗറ്റീവ് റിവ്യൂ കൊടുത്ത് കാണാം. അപ്പോൾ നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ ആൾക്കാർ പോയി കാണില്ല. ഇന്നാലെ രാഷ്ട്രമാണ് മൂവി ഉണ്ടായിരുന്നു. അതിന് ഉണ്ണി ബ്ലോഗും മറ്റേ ഇവൻ അശ്വിൻ ഗോകുൽ ഭയങ്കര നെഗറ്റീവ് കൊടുത്തത്. പടം നല്ലതായിരുന്നു ഞാൻ കണ്ടപ്പോൾ. ഈ വിവേകാനന്ദനും വയലാണ് അവർ ഡീൽ ചെയ്ത സംഭവം ഡീൽ ചെയ്ത രീതി ഡിഫറെൻ്റ് ആണെങ്കിലും ആ ടോപ്പിക്ക് നല്ലതായിരുന്നു. ഈ അശ്വിൻ ഉണ്ണി ബ്ലോഗ് പിന്നെ കുഴപ്പമില്ല. അശ്വിൻ ഗോകുൽ വളരെ കുറച്ച് പടങ്ങളൊക്കെ പോസിറ്റീവ് കൊടുക്കാറുള്ളൂ. അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. വെറുതെ അല്ല, അത് ഇത് സിനിമ ഇൻഡസ്ട്രിയെ ബാധിക്കും.
ഇനി ഇത് ഒരു മോഹൻലാലിൻ്റെ ഒരു തിരിച്ചുവരവായിട്ട് താങ്കൾ കാണുന്നു?
മോഹൻലാൽ തിരിച്ചൊരു നേരാണ്.
അല്ല, ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഏതായിരിക്കും?
ഇനി ബറോസ് പ്രതീക്ഷയില്ല. കാരണം അത് നല്ലൊരു പടമായിരുന്നു. ജിജു ജിജു മറ്റേ മൈഡിയ കുട്ടിച്ചാണ് ആദ്യം ഫസ്റ്റ് ത്രീ ഡി ഫിലിം ഉണ്ടാക്കിയ ആൾ, നല്ല വിവരമുള്ള ആളായിരുന്നു. ബുദ്ധി അയാളുടെ സ്ക്രിപ്റ്റെല്ലാം മാറ്റി വരാം. ആനി പെരുമ്പാവൂർ ഇവിടുത്തെ ഒരു പത്തിരുപത് ലാംഗ്വേജിൽ ഇറങ്ങേണ്ട ഒരു ഇന്റർനാഷണൽ മൂവിയായി അത് ഇവിടുത്തെ ഫാൻസിയായിട്ട് ട്രാക്ക് ചെയ്യാൻ ആ രീതിയിലാക്കിയെന്ന് പറയണം. അതുകൊണ്ട് എനിക്ക് വലിയ പ്രതീക്ഷയില്ല.
പക്ഷെ ആ രീതിയിലാക്കിയതല്ല
ഇനി എമ്പുരാൻ ടു പ്രതീക്ഷയുണ്ട്. പിന്നെ
റാം.
റാം കുഴപ്പമില്ല. ഇതെല്ലാം ഒരു ബിഗ് ബഡ്ജറ്റ് ആക്ഷൻ, മോളെ ആക്ഷൻ മൂവീസിൽ ടൈപ്പ് കാസ്റ്റ് ആവുകയാണ്.
പക്ഷെ ആ ടൈപ്പ് ഒരു മൂവീസ് അല്ലാത്തത്.
ഇപ്പം നേര് പോലത്തെ മൂവീസ് മതി. ഇനിയിപ്പോൾ സത്യന്തിക്കാൻ അതുകൊണ്ട് ഒരു ധൈര്യം വന്നിട്ടുണ്ട് പുള്ളിക്ക്. നേര് കണ്ടപ്പോൾ അങ്ങനത്തെ മൂവി പ്ലാൻ ചെയ്യണ്ട. പിന്നെ പരീക്ഷ ഇത് ശരിക്കും പറഞ്ഞാൽ എക്സ്പീരിയൻസ് ഫിലിം തന്നെയാണ്. ഈ
പക്ഷെ ഇതിപ്പോ മോഹൻലാൽ ഇപ്പോ ഈ ബറോസിൽ അങ്ങനത്തെ ഒരു ഫാനിന് ഇഷ്ട ഫാൻസിന് ഇഷ്ടപ്പെടുന്ന എലമെന്റ്സ് ആഡ് ചെയ്യുന്നത് തന്നെ ഈ malaikottai vaaliban പോലത്തെ, അതായത് പക്കാ ക്ലാസ് മൂവീസ് പരാജയപ്പെടുന്നതുകൊണ്ടായിരിക്കും.
അതല്ല, അത് അത് വേറൊരു സ്ഥലം, ഇതും വേറൊരു സ്ഥലത്തിൽ ഡീൽ ചെയ്യേണ്ട ഒരു ഇന്റർനാഷണൽ ഓഡിയൻസ് ആണ്. ബറോസ് ഒരു ഇരുപത് ലാംഗ്വേജിൽ ഇറക്കേണ്ട മൂവിയാണ്. ഇതും അങ്ങനെ ഇറക്കേണ്ട മൂവിയാണ്. ആ രീതിയിലല്ല ഇവർ ഇറക്കുന്നത്. ഇവരൊരു ഇന്റർനാഷണൽ ഒരു ക്ലാസ് മൂവി മാസ് രീതിയിൽ ഇറക്കിയാൽ എങ്ങനെ ശരിയാവും? ക്ലാസ് മൂവിയാണ് ഇതെല്ലാം. ഇതിനെ മാസാ ഇറക്കിയാൽ ശരിയാവുമോ? പിന്നെ ഫാൻസിയായിട്ട് പ്രശ്നമുണ്ട്. ഇപ്പൊ വില്ലൻ മൂവി ഒരു ക്ലാസ് പടമായിരുന്നു, അത് ഫാൻസിയായിട്ട് ഫ്ലോപ്പാക്കി. ഇവർക്ക് മാസാണ് വേണ്ടത്.
എപ്പോഴും മീശ വിരിയും
മീശ വിരിച്ച് മുണ്ട് പോക്കി അതാ നരസിംഹ ഹിറ്റായതാണ് മോഹൻലാലിന്റെ പ്രശ്നം പറ്റിയത്. അത് ശ്രീനിവാസന് പറഞ്ഞു, ഞങ്ങളാരും പറഞ്ഞില്ല ലാലിനോട് പോയി നരസിംഹം ചെയ്യാൻ. പുള്ളിക്കും അങ്ങനെ സിനിമകൾ ഇഷ്ടമാണ്. അതാ പുള്ളി രാവണ പുള്ളി പിന്നെ ചെയ്ത ഒരു അമാനുഷിക കഥാപാത്രം. ശരിക്കും പറഞ്ഞാൽ രജനീകാന്ത് സംഭവിച്ചത് ഇതാണ്. രജനീകാന്ത് ബാദ്ഷാ മൂവി വരെ നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നത്, പിന്നെയാണ് ഇങ്ങനെ സൂപ്പർമാനായ പുള്ളി മോഹൻലാൽ അങ്ങനെ പോകേണ്ടതാണ്. പക്ഷെ ഇവിടുത്തെ ഓഡിയൻസ് സമ്മതിച്ചല്ല. ഇപ്പം നേരെ ഹിറ്റായി, പഴയ മോഹൻലാലിനെ കാണുന്നത്. അതുകൊണ്ട് നേരെ നന്നായിട്ട് പോയി.
ഒരു അമാനുഷികതയില്ല വളരെ.
അപ്പം വളരെ സാധാരണക്കാരനായിട്ട് മോഹൻലാലിനെ സാധാരണക്കാരെ കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത് അമാനുഷിക കാണിക്കേണ്ട ഒരു ആവശ്യമില്ല.
എന്തായാലും ഇത് ഇവർ ജോണർ പറയുന്നത് ശരിയല്ല. എനിക്ക് നേരത്തെ പറയാണ് ഇത് ക്ലാസ് മൂവിയാണ്, ആ രീതിയിൽ പറയണം.
അപ്പോൾ അവസാനമായി പ്രേക്ഷകർക്ക് പ്രേക്ഷകരോട് സന്ദേശം.
നിങ്ങൾ പോയി പടം കണ്ടു നോക്കൂ, ചിലർക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ റിവ്യൂ കണ്ടിട്ട് കാണാതിരിക്കരുത്. റിവ്യൂ കണ്ടിട്ട് പടം മോശം വിചാരിക്കരുത്. ചില ഓഡിയൻസിന് ഇഷ്ടപ്പെടും, നല്ല കലാമൂല്യമുള്ള അങ്ങനത്തെ ഓഡിയൻസിന് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ പോയി പടം കാണുക, ഒന്ന് കണ്ടു നോക്കുക. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല.